നമസ്കാരം, എല്ലാവർക്കും the astro journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ രക്ഷപ്പെടുന്നില്ല എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടോ? ഒരു ജ്യോത്സ്യനെന്ന നിലയിൽ പലരെയും കൺസൾട്ട് ചെയ്യുമ്പോൾ കേൾക്കേണ്ടി വരുന്ന ഒരു പരാതിയാണിത്. ജാതകദോഷം കൊണ്ടോ കുടുംബദോഷങ്ങൾ കൊണ്ടോ ശത്രുദോഷം കൊണ്ടോ ഒക്കെ ചില ആളുകൾ എത്ര കഷ്ടപ്പെട്ടാലും കഠിനാധ്വാനം ചെയ്താലും അതിനനുസരിച്ചുള്ള ഫലം കിട്ടുന്നുണ്ടാവില്ല. ഓരോ ദിവസം കഴിയും തോറും പ്രയാസങ്ങൾ കൂടി വരുന്ന അവസ്ഥയുമായിരിക്കും നിലവിലുള്ളത്. ഇത്രയും കഠിനമായ ദോഷങ്ങൾ പരിഹരിക്കുവാനുള്ള സാമ്പത്തിക സ്ഥിതിയും അവർക്ക് കാണണമെന്നില്ല. അങ്ങനെയുള്ള അവസരത്തിൽ വളരെ സഹായകമായതും പെട്ടെന്ന് ഫലപ്രാപ്തിയുള്ളതുമായ ഒരു പരിഹാരമാണ് ഇന്ന് പറയുവാൻ പോകുന്നത്. കലിയുഗത്തിൽ ഏറ്റവും വേഗത്തിൽ പ്രസാദിക്കുന്ന ദേവതയാണ് ഗണപതി ഭഗവാൻ. എത്ര കഠിനമായ ദോഷങ്ങളും തടസ്സങ്ങളും ഗണപതി ഭജനം കൊണ്ട് മാറുന്നതാണ്. ഹോമപ്രിയനാണ് ഗണപതി ഭഗവാൻ. ഒരു മാസത്തിൽ 2 ചതുർത്ഥി ദിവസങ്ങളുണ്ട്. ശുക്ലപക്ഷ ചതുർത്ഥിയും കൃഷ്ണപക്ഷ ചതുർത്ഥിയും. ഇത് കണ്ടുപിടിക്കുവാൻ കലണ്ടർ നോക്കുക. നക്ഷത്രത്തിന്റെ അടിയിലാകും തിഥി രേഖപ്പെടുത്തുക. ഈ 2 ചതുർത്ഥി ദിവസങ്ങളിലും ഗണപതി ഹോമം നടത്തി വന്നാൽ എത്ര കഠിനമായ ദോഷങ്ങളും മാറി ഐശ്വര്യവും പുരോഗതിയും ഉണ്ടാകും. ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും 100 രൂപയിൽ താഴെ മാത്രമേ ഗണപതി ഹോമത്തിന് ചിലവ് വരുന്നുള്ളൂ എന്നത് ആശ്വാസമാണ്. ചതുർത്ഥി ദിവസങ്ങളിൽ ഗണപതി ഹോമം നടത്തുകയും ഗണപതി ഹോമം നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ നിന്ന് ഭക്തിപൂർവം അറിയുന്ന ഗണപതി മന്ത്രങ്ങൾ ജപിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അതുവരെ തടസ്സപ്പെട്ട് നിന്നിരുന്ന കാര്യങ്ങൾ പതിയെ പതിയെ ശരിയായി വരുന്നത് അനുഭവത്തിലൂടെ അറിയുവാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.